ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശർഹ് ആയത് നമ്പർ 4, വിവരണം 2. വറഫഅനാ ലക ദിക്റക്, നിനക്ക് നിന്റെ കീർത്തി നാം ഉയർത്തിത്തരികയും ചെയ്തു. നാലാമത്തെ ഈ ആയത്തിന്റെ അർത്ഥമാണ് കഴിഞ്ഞ വിവരണത്തിൽ നാം മനസ്സിലാക്കിയത്. ആമുഖത്തിൽ നാം പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുള്ള മഹാനുഗ്രഹങ്ങൾ ഓരോന്നായി എടുത്തു പറയുകയായിരുന്നു. അതിൽ ഈ സൂറയിൽ അവസാനമായി പറയുന്ന അനുഗ്രഹം ഇതാണ്, വറഫഅനാ ലക ദിക്റക്, നിന്റെ കീർത്തി നിനക്ക് നാം ഉയർത്തിത്തരികയും ചെയ്തു. ഈ ആയത്ത് ഒരു പ്രവചനമാണ്. വിശുദ്ധ ഖുർആനിന്റെ ഹഖീഖത്തിനുള്ള സത്യാത്മകതക്കുള്ള തെളിവായി ഈ ആയത്തിനെ നമുക്ക് കാണാം. വറഫഅനാ ലക ദിക്റക്. ഖുർആൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീർത്തി ഉയരും, നബിയുടെ യശസ് ഉയരും എന്ന പ്രവചനം നടത്തുമ്പോൾ ഈ ആയത്ത് അവതരിക്കുമ്പോഴുള്ള സാഹചര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാം നേരത്തെ ആമുഖത്തിൽ കേട്ടതുപോലെ തുടക്കത്തിൽ പ്രബോധനത്തിന്റെ റിസാലത്തിന്റെ ദൗത്യം ഏൽപ്പിക്കപ്പെട്ടുകൊണ്ട് തീർത്തും ഒറ്റയ്ക്ക് ഈ പ്രബോധന പ്രവർത്തനവുമായിട്ട് രംഗത്ത് വന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തുടക്കത്തിൽ അനുഭാവം പ്രകടിപ്പിച്ച് നബിയോടൊപ്പം കൂടിയ ആളുകളാകട്ടെ വിരലിലുണ്ടാവുന്ന ആളുകൾ മാത്രം. അവരും സമൂഹത്തിലെ വലിയ വലിയ ആളുകളല്ല, അവർ വല്ലാതെ അറിയപ്പെടുന്ന ആളുകളുമായിരുന്നില്ല. അവ തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ തുടക്കം കുറിച്ച് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനവുമായി മുന്നോട്ട് വന്നിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദം, ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം, ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീർത്തി, യശസ്, അത് ലോകം മുഴുവൻ പ്രതിധ്വനിക്കുമെന്ന്, പ്രചരിക്കുമെന്ന്, വികസിക്കുമെന്ന്, ലോകത്തെ മുഴുവനും സ്വാധീനിക്കുമെന്ന് ഈ ആയത്ത് അവതരിക്കുന്ന സാഹചര്യം മുന്നിൽ വെച്ചുകൊണ്ട് ചിന്തിക്കുക സാധ്യമല്ല, ചിന്തനീയമല്ലാത്ത കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൂതന് സുവാർത്ത നൽകിക്കൊണ്ടാണ് ഈ ആയത്ത് അവതരിപ്പിക്കുന്നത്. ആശ്വാസമേകിക്കൊണ്ട് അത്ഭുതകരമായ വിധം ആ പ്രവചനം സാക്ഷാത്കരിക്കപ്പെട്ടു എന്നതാണ് ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലം വരെ നാം പരിശോധിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അന്നഹു ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാനി ജിബ്രീൽ ഫഖാൽ, ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ അടുക്കൽ വന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇന്ന റബ്ബി വ റബ്ബക യഖൂൽ, എന്റെയും താങ്കളുടെയും റബ്ബ് ചോദിക്കുകയാണ്, അന്വേഷിക്കുകയാണ്, പറയുകയാണ്, കൈഫ റഫഅതു ദിക്റക, ഞാൻ എങ്ങനെയാണ് നിന്റെ കീർത്തിയെ, നിന്റെ യശസ്സിനെ, നിന്റെ പ്രശസ്തിയെ, നിന്നെക്കുറിച്ച് ആളുകൾ സംസാരിക്കലിനെ ഉയർത്തിയത് എന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നർത്ഥത്തിൽ ചോദിക്കുന്നു. കൈഫ റഫഅതു ദിക്റക. അള്ളാന്റെ റസൂൽ അതിന് മറുപടി കൊടുത്തു, അള്ളാഹു ആലം, അള്ളാഹ്ക്കാണ് അത് നന്നായി അറിയുക. അപ്പോൾ അള്ളാഹു പറഞ്ഞു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഖാല, അള്ളാഹു പറഞ്ഞു, ഇദാ ദുകിർതു ദുകിർത മഈ, ഞാൻ എപ്പോഴൊക്കെ സ്മരിക്കപ്പെടുന്നുണ്ടോ അപ്പോഴൊക്കെ എന്റെ കൂടെ നീയും സ്മരിക്കപ്പെടും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നു. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് എങ്ങനെയൊക്കെയാണ് നബിയുടെ കീർത്തി ഉയർത്തപ്പെട്ടത്, എങ്ങനെയൊക്കെയാണ് ലോകം മുഴുവനും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന മഹാ വ്യക്തിത്വത്തിന്റെ ഉടമയായി തീർന്നത് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. നാം ആലോചിക്കുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ, പരിശോധിക്കുകയാണെങ്കിൽ അതിന് മൂന്ന് ഘട്ടങ്ങളായി തിരിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാം. മൂന്ന് ദശകളാക്കിക്കൊണ്ട് നമുക്കതിനെ പഠിക്കാം. അതിലെ ആദ്യ ദശ എന്ന് പറയുന്നത്, ആദ്യ ഘട്ടം എന്ന് പറയുന്നത് പ്രബോധന പ്രവർത്തനങ്ങളുടെ തുടക്കം, അതായത് മക്ക ജീവിത കാലഘട്ടത്തിൽ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കീർത്തിയും പ്രശസ്തിയും പരത്തുന്ന ദൗത്യം, വ്യാപിപ്പിക്കുന്ന ദൗത്യം അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശത്രുക്കളിലൂടെ പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. ശത്രുക്കളാണ് ആദ്യഘട്ടത്തിൽ, ആദ്യ ദശയിൽ പ്രവാചകന് പ്രചരണം നൽകിയത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്താൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മോശമായിട്ട് അവതരിപ്പിക്കാൻ പല സന്ദർഭങ്ങളും മക്കയിലെ മുശ്രിക്കുകൾ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. അതിലൊന്നാണ് ഹജ്ജ് വേള എന്ന് പറയുന്നത്. ഹജ്ജിന് വേണ്ടി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുമ്പോ അവരുടെ ഓരോ ക്യാമ്പുകളിൽ ചെന്നുകൊണ്ട് മക്കയിലെ മുശ്രിക്ക് നേതാക്കന്മാരും മുശ്രിക്കുകളൊക്കെ തന്നെ പറയുമായിരുന്നു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അല്ലയോ സഹോദരങ്ങളെ, ഇവിടെ മുഹമ്മദ് എന്ന് പേരായ ഒരു അപകടകാരി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അവൻ ജനങ്ങളെ മാരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൻ പിതാവിനെയും പുത്രനെയും ഭാര്യയെയും ഭർത്താവിനെയും സഹോദരങ്ങളെയും ഒക്കെ തമ്മിൽ പിണക്കുകയും ഭിന്നിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം, അവന്റെ കെണിയിൽ നിങ്ങൾ പെട്ടുപോകരുത് എന്ന് ഹജ്ജിന് വേണ്ടി വരുന്ന ആളുകളോട് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മക്കയിൽ കഅബയിൽ ഹജ്ജിന് വേണ്ടി വരുന്ന ആളുകളെ സമീപിച്ചുകൊണ്ട് അവരുടെ ഓരോരുത്തരുടെയും ക്യാമ്പുകളിൽ ചെന്നുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്തുക, നബിയെ മോശമായി ചിത്രീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർ പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. ആ സന്ദർഭങ്ങളിലൊന്നും തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇവർ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ഇവർ പ്രവാചകനെതിരെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നതിന് സമയം കളയുകയായിരുന്നില്ല ചെയ്തിരുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുതിയ കാലഘട്ടത്തിലെ ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളുന്ന സംഘങ്ങൾ മനസ്സിലാക്കേണ്ട ഒരുപാട് പാഠങ്ങൾ എന്തായിരുന്നു ശത്രുക്കൾക്ക് മുമ്പിൽ മറുപടി എന്ന നിലയ്ക്ക് ഇസ്ലാമും ഇസ്ലാമിന് വേണ്ടി നിലകൊണ്ട ആളുകളും സമർപ്പിച്ചത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ അവര് ഹജ്ജ് വേളകളിൽ മക്ക മുശ്രിക്കുകൾ അവരുടെ നേതാക്കന്മാര് ഹജ്ജിന് വേണ്ടി വരുന്ന ആളുകളുടെ മനസ്സുകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവരെ നബിയെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെന്ന് പറയുകയൊക്കെ ചെയ്യുന്നു. ഹജ്ജല്ലാത്ത വേളകളിൽ വല്ല പ്രതിനിധി സംഘങ്ങളൊക്കെ വരികയാണെങ്കിൽ, വഫ്ദുകൾ വരികയാണെങ്കിലൊക്കെ തന്നെ ഇതേ പ്രവൃത്തി അവർ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ സ്വാഭാവികമാണല്ലോ മനുഷ്യന്റെ മനസ്സിൽ ഒരു ജിജ്ഞാസ ഉണ്ടാവുക എന്ന് പറയുന്നത്. എന്താണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരെക്കുറിച്ചാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അയാളെക്കുറിച്ചൊന്ന് അറിയണമല്ലോ. ഇങ്ങനെയാണ് പലപ്പോഴും ഇസ്ലാം പ്രചരിക്കുന്നത്. പല സ്ഥലങ്ങളിലും നമ്മുടെ നാടുകളിലൊക്കെ തന്നെ എതിർശബ്ദങ്ങളിലൂടെ വിമർശനങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി പല ആളുകളും രംഗത്ത് വരാറുണ്ട്. ആരെയാണോ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ആർക്കെതിരായിട്ടാണോ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, എന്നാൽ അവരെ പിന്നീട് ആളുകൾ സ്വീകരിക്കുന്നതായിട്ടാണ് നാം ചരിത്രത്തിലും സംഭവ ലോകത്തും നാം കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഈ ഹജ്ജിന് വേണ്ടി വന്ന അല്ലെങ്കിൽ വഫ്ദായി വന്ന ആളുകളൊക്കെ തന്നെ ഈ ആരോപണങ്ങളും അപകീർത്തിപ്പെടുത്തലുകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരന്വേഷിക്കുകയാണ്, ഇത് ആരെക്കുറിച്ചാണ്, ആരാണ് ആ മനുഷ്യൻ, അദ്ദേഹം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിൽ ആകൃഷ്ടരാകുന്ന ആളുകൾ എങ്ങനെയുള്ള ആളുകളാണ്? ആ ആകൃഷ്ടരായ അനുയായികളിൽ അദ്ദേഹം പറയുന്ന വചനങ്ങൾ, അദ്ദേഹം നൽകുന്ന നിർദ്ദേശങ്ങൾ ഉളവാക്കുന്ന ഫലങ്ങൾ, മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ എന്തെല്ലാമാണ്? ഇങ്ങനെയൊക്കെ പഠിക്കാൻ തയ്യാറാകുന്നു. ശത്രുക്കൾ എത്രത്തോളം അവരുടെ തന്ത്രം പയറ്റിക്കൊണ്ടിരിക്കുന്നുവോ അതിനനുസരിച്ച് ജനങ്ങൾ ഈ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഈ പ്രവാചകനെ അറിയാൻ താല്പര്യപ്പെട്ടുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അവർ നബിയുടെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അവർ നബിയുടെ ശഖ്സിയ്യത്ത്, വ്യക്തിത്വം തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുന്നു. അവർ നബിയിൽ നിന്ന് ഖുർആൻ കേൾക്കുന്നു. അവർ പ്രവാചക വചനങ്ങൾ ശ്രദ്ധിക്കുന്നു. അങ്ങനെ അവസാനം അവരിൽ ചില ആളുകളെങ്കിലും ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായി മാറുന്നു. അപ്പോ ശത്രുക്കൾ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടക്കം കുറിച്ചിട്ടുള്ള ഈ പ്രചാരണങ്ങളൊക്കെ തന്നെ നബിയുടെ സൽകീർത്തി വർദ്ധിക്കുവാൻ സഹായകമായി എന്നുള്ളതാണ് ചരിത്രം നമ്മുടെ മുമ്പിൽ വെക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ മക്ക കാലഘട്ടം ഏകദേശം ഹിജറയുടെ കാലമായപ്പോഴേക്കും എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചാൽ, അറേബ്യയുടെ വിദൂര ദിക്കുകളിലുള്ള ഗോത്രങ്ങളിൽ പോലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചർച്ചാ വിഷയമായി. അവരിൽ ഓരോ കുടുംബത്തിലെ ഒരംഗമെങ്കിലും, ഓരോ ഗോത്രത്തിലെ ഒരു കുടുംബമെങ്കിലും പ്രവാചകന്റെ വഴിക്ക് വരുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീർന്നു എന്നുള്ളതാണ് ഈ എതിരാളികളുടെ പ്രചാരണങ്ങളിലൂടെ ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് നബിയുടെ സൽകീർത്തിയുടെ വറഫഅനാ ലക ദിക്റക്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കീർത്തി നാം അള്ളാഹു പറഞ്ഞല്ലോ നാം വർദ്ധിപ്പിച്ച് ഉയർത്തിത്തരുകയും ചെയ്തു എന്നുള്ളത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യ ദശയിൽ ഈ ദൗത്യം ശത്രുക്കളാൽ പൂർത്തീകരിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നും ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ നിലക്കുള്ള പല പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. എതിരാളികളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയും അപവാദ പ്രചാരണങ്ങളിലൂടെ ആളുകളെ ഇകഴ്ത്തുവാൻ വേണ്ടി പല സാമഗ്രികളും ഭൗതികമായ സാഹചര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ, അതിന്റെ കോലാഹലങ്ങൾ നമ്മുടെ നാട്ടിൽ നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളെ പഠിക്കാനും മനസ്സിലാക്കാനും അവരിൽ നിന്ന് കേൾക്കാനും ഒരുപക്ഷെ ഈ ശത്രുക്കളുടെ പ്രചാരണം കാരണമായി തീർന്നു എന്നുള്ളതൊരു സത്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.